ഇതെന്നാ സ്ഥലം എന്നാ?
ഇത് പുഴയത്
ഇത് മൂവാറ്റുപുഴയാണോ? അല്ലല്ലോ.
മൂവാറ്റുപുഴയായിരിക്കും.
എന്നാ വീതിയൊക്കെ വന്നോ? ഇവിടുന്ന് അപ്പുറം നീന്തി കഴിഞ്ഞാൽ ഏകദേശം പാടാവുന്ന തീരുമാനം.
സൂപ്പറല്ലേ? എടാ ഇത് നീ പറഞ്ഞാൽ വിശ്വസിക്കുകയില്ല. വൈക്കത്തുള്ള എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ, പ്രത്യേകിച്ച് നിഖിൽ.
അല്ല, ഞാൻ പറഞ്ഞതല്ല, നമുക്ക് നീന്താം.
ആ നമ്മ ആ
ഇപ്പൊ എടുത്ത് നീന്തി കഴിഞ്ഞാൽ നമ്മൾ ചാവും.
ആ ആ ഇപ്പോൾ നമുക്കില്ല.
സ്റ്റാമിന ഇല്ല നമുക്ക്. നമുക്ക് നീന്താം, അല്ല, നമുക്ക് നീന്താൻ പറ്റും.
അമ്മാരൊക്കെ പിള്ളേരൊക്കെ പഴം പോലെ നീന്തു ഈ സാധനം.
നമ്മളൊരു 5-6 ദിവസം.
എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാൻ അവൻ്റെ കൂട്ടത്തിൽ കുറച്ച് നീന്തി
എടാ, OTT പ്ലേക്കകത്ത് വെള്ളമുണ്ട് കേട്ടോ.
10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കയറി പോന്നു.
വെള്ളമൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരാം.
എന്നാടാ ഉണ്ടോ?
OTT പ്ലേക്കകത്ത് വെള്ളമുണ്ട്. ഇത് നോക്കി.
അല്ല, ഞാൻ അവിടെ തിരിഞ്ഞിരിക്കാം.
ആ ഓക്കെ.
നീ ഞാൻ തിരിഞ്ഞിരിക്കുന്ന വീഡിയോ എടുക്കണേ.
നീ ഇങ്ങനെ തിരിഞ്ഞിരിക്കണ വീഡിയോ എടുക്കണം.
ഉണ്ണിക്കുട്ടാ, അതെ ദേ ഉണ്ണി, ദേ ദേ ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്. ഇതാ കഴിക്കേ.
ചോറ് പോലില്ല. കഴിക്കാം അങ്ങോട്ട്. ഒക്കാറിങ്കോ?
ഇതാ നമുക്ക് കഴിക്കാം വാ. റെഡി ആയില്ല കേട്ടോ. കണ്ടോ, ഒരുത്തി അവിടെ ചെന്ന് പോസൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. പോരാ പോരാ.
എടാ മൂൺ.
അത് മൂണല്ല, സണ്ണാ. ഞാനും ആലോചിച്ചു, ഇത്രയും വലിയ മൂണോ?
പുഴുകൂടെന്ന് പറയുന്നത്. എടാ അവിടെ എടുത്തോ.
ആ
ക്യാമറ തമ്മിൽ കൂട്ടുമുട്ടുക.
കഴിക്കാം.
കാര്യമില്ല, വെള്ളത്തിൽ കളയോ? കാല് മുട്ടിക്കട്ടെ.
കാലം മുട്ടിച്ചോ, അവനെ പിടിച്ചാൽ മതി. സ്റ്റെപ്പിലേക്കൊന്നും ഇറങ്ങല്ലേ, ഈ സ്റ്റെപ്പിലേക്ക് മാത്രമേ ഇറങ്ങാവുള്ളൂ കേട്ടോ.
അപ്പഴേ ചെരുപ്പ് ഊരിയല്ലോ. ചെരുപ്പ് താഴെ പോയി, ചെരുപ്പ് പോയി, ചെരുപ്പ് പോയി.
ആ ചെരുപ്പ് കരയിലേക്ക് കേട്ടോ, കരയിലേക്ക് കേട്ടോ.
മീൻ മീൻ ഉണ്ണി മീൻ. ദേ മീൻ മീൻ. ദേ മീൻ.
ഓ അടിപൊളി,
ദേ fish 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 fish. Angel fish.
പൊളി. എന്റെ ക്യാമറ ഇന്നാ വർക്ക് ചെയ്യണേ.
ഉണ്ണി ഏഞ്ചൽ ഫിഷ്. അയ്യോ അയ്യോ, ഏഞ്ചൽ ഫിഷ് വന്ന് കാലിൽ കടിക്കേ.
നല്ല അടിപൊളി ആംബിയൻസാ. അതും അപ്പുറത്ത് നിന്ന് ആ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങോട്ട് നോക്കണം, അതും കിട്ടില്ല.
ഇത് നോക്കി. ഏതാ?
അവിടുന്ന് ആ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങോട്ട്.
Baby baby.
വേണോ?
നല്ല തണുപ്പ്.
അയ്യടാ.
ഫിഷ്. ഞാൻ കണ്ടതാണ്.
എന്തോ എന്തേ ഫിഷ്, എന്തേ ഫിഷ് ഉണ്ണി, എന്തേ ഫിഷ്, എന്തേ ഉണ്ണി മീൻ?
പിടിക്കതിനെ വീട്ടിൽ കൊണ്ട് ഞം ഞമ്മാക്കാം.
ഇപ്പഴാണ് കണ്ടേ.
ആ കയ്യിരിക്കണ സാധനത്തിൽ വെള്ളത്തിലായിരുന്നു ആദ്യം.
ഇവനിട്.
അതിപ്പോ ഇട്ടേനെ, അത് വെച്ച് പിടിച്ചേനെ.
വാടാ നമുക്ക് പോയി കഴിക്കാം വാ.
എടാ ഇവനെ ഒന്ന് പിടിച്ചേടാ.
അവനാ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു, ഇവിടെ ഇരുന്ന് കഴിക്കാൻ. എന്നാടി
കൈ കഴുകണമായിരുന്നു. അവിടെയല്ലേ വെള്ളം? ഈ വെള്ളം നല്ലതാണോ?
അയ്യോ അയ്യോ, ആ വെള്ളം എടുക്കില്ലേ?
ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും കേട്ടോ, നിങ്ങൾ വലിയ യൂട്യൂബറാണ്
അന്നാ വണ്ടിക്കകത്തുനിന്ന് വെള്ളം എടുത്തിട്ട് കൈ കഴുകാൻ.
ആ പറഞ്ഞു. അങ്ങനെ എന്നെ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്.
കേട്ടല്ലോ ടോണി ചേട്ടൻ.
കൈ കണ്ടാമിനേറ്റാ.
നമ്മുടെ സ്ക്രിപ്റ്റ് എന്നാന്നറിയോ? ആരെങ്കിലും ചോദിച്ചാൽ നല്ല മാക്കരുത്, ഇത് പട്ടി എവിടെയും കുത്തി കളഞ്ഞു പോകും.
നമ്മളൊരു സാധനം ഇവിടെ ഇരുന്നു, നമ്മൾ ഈ വെള്ളം മലിനമാക്കരുത്, അതിനകത്തേക്ക് വേസ്റ്റ് ഇടരുത്.
ഇനി അതെ
നമ്മൾ കൊണ്ടുവന്ന സാധനം ഒരു കൂട് കയ്യിലെടുക്കുക, ആ കൂടിനകത്ത് ഇടുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുക. ആണ്ടാ ആരൊക്കെയോ സാമൂഹ്യ വിരുദ്ധരിട്ടിട്ട് പോയ സാധനം. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് വിചാരിച്ചാൽ നമ്മുടെ നാടിനെ നമുക്ക് സ്വർഗമാക്കി മാറ്റാം അല്ലേ? ആരാ?
അതെ അതെ അതെ.
ആ
ബാംഗ്ലൂർ ഇതുപോലെ ഒരു പാലമുണ്ട്, തൂക്കുപാലം.
ആ ആ ആ
ലോറി പോണം.
അത് നമ്മുടെ അത് ഞങ്ങൾ
കേരപുരം.
ആ
വന്നപ്പോ തൊട്ടുള്ള സാധനം.
ആ തൂക്കുപാലം എന്ന് പറയാൻ പറ്റിയല്ല,
കേരളപുരത്ത് ആ പോവാ. അത് ഞങ്ങളുണ്ടാകും.
അതെ,
ആ
ആ തൂക്കുപാലം തന്നെയാ. ഇങ്ങനെ കമ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കമ്പിയൊക്കെ ഉണ്ട്, പക്ഷെ അത് തൂക്കുവാ.
London bridge, duplicate London bridge അത്.
ആ തൂക്കുവാലൊന്നുമല്ല.
പാവപ്പെട്ട ഞങ്ങളെ ഞീഴൂർക്കാരുടെയും കോട്ടയംകാരുടെയും അഹങ്കാരം. എന്ത് സ്ഥലത്തിന്റെ പേരെന്നാ? ആദ്യമായിട്ടാ ഞാൻ വന്ന കോട്ടയത്താണെങ്കിൽ.
ഇതാണ് ഈ പാലാണ് ഇവിടുത്തെ മെയിൻ തൂക്കുപാലം.
നീ ആദ്യമായിട്ടല്ലായിരുന്നു.
അതെ, ഒന്ന് പെയിന്റ് അടിക്കാം.
ഞങ്ങള് രണ്ടാമത് മൂന്നാമതായിട്ടാ.
ഇതിന്റെ painting ownership mister Tony Thomas and Sony Thomas sponsor ചെയ്തിരിക്കുന്നു.
എൻ്റെ പൊന്നോ. ആ ഞാൻ
അതെ,
ഇരുമ്പ്
ഒരു കോടി തന്നാലും ഇല്ല.
ഇതെല്ലാം ഇവിടെ നാട്ടുകാരെ
ആ മേഘം പോണ കണ്ടോ?
അതെ അതെ.
വെതർക്കോട്ട് ഗ്ലോയും. പിന്നെന്താ,
നിന്റെ ക്യാമറ ഉണ്ടേ?
വെതർക്കോട്ട് കുളം ഇവിടെ പറ്റിയതാ.
ക്യാമറ ഉണ്ടേ?
ഇതാ അതിനകത്ത്
എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ.
ഫോൺ ഫോൺ ഉദ്ദേശിച്ചേ.
എന്താ എന്റെ പോക്കറ്റിലുണ്ട്.
ഫോണാണ് അവനെ.
ആ ഞാൻ
വെതർക്കോട്ട് കുളം ഭിത്തിക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഇതിൽ ഇവിടെ അപ്പോക്സി രണ്ട് കോട്ട് പ്രൈമറും അടിച്ച് അപ്പോക്സി അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പുറമേ കൂടെ
ഇതും വിറ്റല്ലേ? ആ അപ്പോക്സി അത് തന്നെ. ആ അത് അറിയാം.
ചെറുക്ക ഫുള്ള് ടേസ്റ്റ് കിട്ടാനുണ്ടല്ലോ, പുലിക്കുഴിയൊക്കെ കുടിക്കുന്നത്.
വേണം ഒരു കോട്ട് ഇനാമലോട് അടിക്കാം.
വായിലെ അഴുക്കെല്ലാം പോട്ടെന്ന്.
ഓ ആ പന അടിപൊളി പന. ഇത് ദേവീക്ഷേത്രമാണോ?
ആ
അതാണ് ആ പന, കരിമ്പന.
what A beauty. ഒന്നും പറയാനില്ല, അടിപൊളി.
അതെന്നാ സാധന? അതിന്റെ നടുക്കുള്ളതിനോ അതെന്നാ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാധനം?
അത് കയറി നിൽക്കാനുള്ള വല്ല സ്പോട്ട് തരിക്കും.
ഇല്ലല്ലോ
എവിടെ?
ഇത് ഇത് അതുകൊണ്ട് എന്റെ കണ
അത് ഇവനെ കണ്ട് കഷ്ടം തോന്നിയിട്ടാ.
എടാ, ഇനി ഉണ്ടല്ലോ ഇതിനകത്ത്. ഈ സാധനം കൊള്ളത്തില്ല കേട്ടോ. ഓ
എടാ വാടാ ആരാ.
ദേവിയോ?
കിട്ടില്ല.
നീ ഒന്ന് സ്വന്തമായിട്ട് വിളിച്ചതാണോ?
മേഘം, ക്ലൗഡ് ക്ലൗഡ്.
അതാണ് പാതി മറഞ്ഞ.
എടുക്കടാ
ഞാൻ എടുക്കാം ഒരു
ഇതിന്റെ ആ നീ ചമ്മന്തി പൊട്ടില്ലടാ തോന്നി.
അതിനുള്ള സമയം.
ആ ബ്യൂട്ടി അത് എയുടെ ഒരു ലക്ഷണങ്ങൾ കാണുന്നുണ്ടോ അതിനകത്ത്?
അതൊന്നുമില്ല, അതൊക്കെ കാശ് മുടക്കി മേടിച്ച ഫോണാ. അതിലെ ഓ, ഇത് ടിഷ്യൂ ഉണ്ടോ?
അയ്യോ അത് കുഴപ്പമില്ല, നോക്കിയെടുക്കാം. ഓ അതിൻ്റെ ആവശ്യമില്ല.
കാറിനകത്തുണ്ട്, കാറിനകത്ത്.
ഒരു ഫോട്ടോ എടുക്കട്ടെ നിങ്ങളെ?
ആ കാരണം ആ ഓ അവൻ്റെ
ആ എന്നാ ശരി, സാരമില്ല.
നീ അവൻ്റെ എടുത്തു.
ഓ തീർന്നടാ. നോക്കിയോ, ഇങ്ങോട്ട് നോക്ക്, ഇരിക്കടാ. ചുമ്മാ ഫോട്ടോയ്ക്ക് വേണ്ടി ജ്യൂസ് വെക്കുവാ. ആ നോക്കടാ നോക്കടാ.
ഇവിടെ കാക്കളൊക്കെ പറഞ്ഞു വന്നു കേട്ടോ.
ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്.
ഞാൻ ബജി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കഴിക്കാം കേട്ടോ.
നിനക്ക് മറ്റേ മുളകും മറ്റേ കായും മേടിച്ച് വെച്ചോ?
ആ,
ഞാൻ ശ്രമിക്കുന്നു.
ഇതെന്തത്?
മുളക്
ഇവിടെ വെച്ചോട്ടെ. ഇത് രണ്ട് മുട്ടയാണോ? ഉണ്ണിയുടെ മുട്ടയുണ്ട് ഇതിലുണ്ടോ?
പടം വരച്ച പോലെ ഉണ്ട് കാണാൻ.
അയ്യോ, ഇതെങ്ങോട്ടാ?
ഇത് നോക്കി, എടുത്തു വെച്ച പോലെ ഇല്ലേ?
ആ
അല്ല, വേറെ എവിടുന്ന് ഫോട്ടോ കൊണ്ട് വെച്ച പോലെ.
മുട്ട ഇതിലുണ്ടോ?
ആ വെട്ടിക്കയറ്റിയ പോലെ
ആ അതാ
ഗ്ലാസ് കൂടെ മേടിക്കുന്നേ.
എടാ, ഇന്നെന്താണ് പ്രത്യേകത?
തന്നെത്താനെ വന്നോളൂ അല്ലേ നമ്മുടെ അടുത്തേക്ക്.
അതല്ലെന്ന്, അല്ലാതെ
വെള്ളിയാഴ്ച ദേവിയുടെ
കഴിഞ്ഞ ദിവസം നമുക്ക് ഇത്ര കാണിച്ചില്ലായിരുന്നു.
വെള്ളിയാഴ്ച ആയതുകൊണ്ട്
എന്നാ, ദേ, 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 ദേവി, ദേവി.
ഈ ചെറുക്കൻ ചെരുപ്പില്ലേ?
ഇവിടെ നശിപ്പിക്കാനുണ്ടോ?
മേളിലുണ്ട്.
നമുക്ക് നടപ്പില്ല.
ഇനി പാടത്തേക്കാണ് നടക്കാം.
ഇതല്ലേ HB?
അതറിയില്ല.
ഇത് മുട്ടയുണ്ട്. ഞങ്ങള് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് കഴിക്കും.
ആ
അയ്യോ, അതെടുക്കടാ സോണി, അതെടുക്കടാ, അതെടുക്കടാ.
അതാടാ കാക്കച്ചി.
ആ ഇതിനകത്ത് വലിയ സ്ക്രീനിലിട്ടാൽ മാത്രമേ കാണാൻ
സ്ലോ മോഷൻ
ബേഡ് ബേഡ് ബേഡ്.
പറ്റുള്ളൂ.
കാണാവോ?
കാണാം, ടി വിയിലിടുമ്പോൾ കാണാൻ പറ്റും അത്.
ഓ, ഇത് കാക്കയല്ല, കൊക്ക, വെള്ളക്കാക്ക. ആ ദേ ദേ കാക്ക പോണു.
കടൽക്കാക്ക,
ഇതേ ഇതേ കൊക്ക് കണ്ടോ?
കൊക്ക്,
എല്ലാം കൂടെ പോവാ.
ഉണ്ണി കൊക്ക്.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
ഒരു സിംഗിൾ കാക്ക ഉണ്ടായിരുന്നല്ലോ ഇതിൻ്റെ അകത്ത്.
ഹൗസ്, ബേർഡ് ഹൗസിൽ പോവാ.
സിംഗിൾ കാക്ക.
ഞാൻ ഇതിനെല്ലാം
ബേർഡ് ഹൗസിലേക്ക് ടാറ്റ
ദേ
വണ്ടി കൊണ്ട് വെക്കട്ടെ.
പോവാ.
ഈ സാധനം അടിപൊളിയായിട്ട് ആകാശം പോകുന്നുണ്ട്.
ആ നല്ല സ്പീഡിൽ പോകുന്നുണ്ടല്ലേ. ടൈം ലാപ്സ് ഒക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും.
ഇനി ഞാൻ എല്ലാത്തിനും എസ്സാ.
എനിക്ക് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തു തരാമോ? പക്ഷെ
ആ എടുത്തു തരാമല്ലോ.
ആ അറ്റം കിട്ടണം, ആ അറ്റം കിട്ടണ ലെവലിൽ നിന്ന് വേണം എടുക്കാൻ.
ആ ഇവിടെ നിന്നിട്ടല്ലേ?
ഞാൻ പോയിക്കോട്ടെ.
ആ ഇവിടെ നിന്നാ പക്ഷെ ഫുൾ എൻഡ് വരെ കിട്ടിയില്ല. ആ ഇങ്ങനെ വരുന്നു അതിൻ്റെ ആ ഏറ്റവും പീക്ക് പോയിന്റ് നിൽക്കണം.
അങ്ങോട്ട് വാ. ഓക്കെ.
ശരിക്കും നമ്മുടെ ഇവിടെ ഒരു വെഡിങ് ഷൂട്ട് നടത്താൻ എന്തൊരു നല്ല സ്ഥലമുണ്ട്.
ആ
എന്നിട്ടാണ് ഈ കണ്ട് ഇടുക്കിയിലും കോപ്പിയിലും ഒക്കെ പോകുന്നത്.
ഓക്കെ,
ഓ ഇതാ കാറ്റ്.
ആകാശ വ്യൂ എടുത്തോട്ടെ.
വെള്ളം വെള്ളം വെള്ളം. ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാ വിശ്വസിക്കുകയല്ല. എന്നാലും അതാടും, അതാണല്ലോ തൂക്കുപാലം. Come on man.
അയ്യോ ലോണിച്ചേട്ടാ, വേഗം വിട്ടോ.
ഓ എൻ്റെ പൊന്നെ ആടുന്നു.
ആ അതായിട്ട് കയറിയപ്പോ തന്നെ അവിടെ
അയ്യോ കാണുന്നു.
ആ ടോണി അവനെ പിടിക്കണേ.
അയ്യോ കാണുന്നു.
ഈ പടം സപ്പോർട്ടുണ്ട്, പിന്നെ അടിയിലുണ്ട്.
ഇല്ല, നമ്മുടെ ബാലൻസ് പോകാമായിരുന്നാ മതി.
വയറുള്ളവരുടെ പൊങ്ങിക്കിടന്നു. ഞാനും ടോണിച്ചേട്ടൻ രക്ഷപ്പെട്ടു. ടോണിച്ചേട്ടൻ മെലിഞ്ഞിട്ട് വയറുള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെടാം. നമ്മൾ ചിലപ്പോ 50-40.
Big boat, big boat, big boat.
അയ്യോ വേഗം പോ മനുഷ്യന്മാരെ.
നിങ്ങൾ ഓക്കെ.
അതിലെ കൂടി ഏത് വഴിയെന്നാ നിങ്ങൾ പറഞ്ഞ് കേറാൻ? അത് നോക്കി,
ആടുന്നു.
ആ ഇല്ലല്ലേ?
വള്ളത്തെ വന്ന നല്ല നീന്തി വന്ന, നീന്തി ഒന്നും വരികയല്ല.
ആ ഇതല്ലേ? ആ ഇല്ലില്ല, വേറെ വഴിയൊന്നുമില്ല.
അറിയോ?
അങ്ങനെ എഴുതി വെച്ചിട്ടില്ല.
അത്
മറ്റേതുപോലുണ്ട് കിട്ടുണ്ണിയേട്ടന്റെ
ആ ഞാൻ ക്ഷമിച്ചു.
നല്ലവനായ മനുഷ്യൻ.
ആ ശ്രമിച്ചിരിക്കുന്നു.
പിന്നെ മറ്റേതും ഉണ്ടായിരുന്നു, കാമധേനുവിന്റെ ഫലം പോലെ ഉണ്ടായിരുന്നു.
എടാ ഇരുട്ട് ആവുന്നതിന് മുമ്പ് നിന്റെ ഫോട്ടോ എടുത്തരാം വാ.
ആ അറ്റം കിട്ടണം, ആ അറ്റം കിട്ടണ ലെവലിൽ നിന്ന് വേണം എടുക്കാൻ.
ഞാൻ പോയിക്കോട്ടെ.
ഇവിടെ നിന്നിട്ടല്ലേ?
ആ ഇവിടെ നിന്നാ പക്ഷെ ഫുൾ എൻഡ് വരെ കിട്ടിയില്ല. ആ ഇങ്ങനെ അങ്ങോട്ട് വാ, അതിന്റെ ഏറ്റവും പീക്ക് പോയിന്റ് നിൽക്കണം.
ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടാ ആൾക്കാർ
നമ്മുടെ ബാലൻസ് പോകായിരുന്നു.
പേടിയുണ്ട്.
പയ്യൻ ശരിക്കും പേടിച്ചു പോയി.
ആ അമ്മ കൊച്ചിനെ എടുക്കാൻ അതിന് പേടിയാ.
നീ പോട്ടോ, അവനെ കൊണ്ട് പോകണ്ടോ?
ഞാൻ മുട്ട തിന്നിട്ടില്ലല്ലോ. സോ ഹീസി.
നീ വരുന്നല്ലേ? നീ
ഞാൻ മുട്ട ഉച്ചക്ക് തിന്ന പൊരിച്ച്, അത് മൂന്നെണ്ണം.
എനിക്കിങ്ങനെ സ്ട്രൈറ്റുള്ള ഫോട്ടോ ഒക്കെ എടുക്കുന്നത്.
ആദ്യം വന്നു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, തിരിച്ചൊരു ഉമ്മ കൊടുത്തു.
ആ ഉണ്ണിക്കുട്ടാ, നീ മിടുക്കനാണല്ലോ. ഹായ്.
ഹായ് ഹായ്. പേടിയാണോ?
ആ പേടിക്കണ്ട കേട്ടോ
അതുകൊണ്ട് ബേബിക്ക് ഞം ഞം കൊടുക്കടാ.
ഉണ്ണിക്കുട്ടാ, ബേബിക്ക് ഒരെണ്ണം കൊടുക്കടാ.
അതുകൊണ്ട് ബേബിക്ക് ഞം ഞം കൊടുക്ക, ഞം ഞം.
ആ ബേബിക്ക് കൊടുക്ക.
എടാ കള്ള.
കൊടുക്കേ. ഞാൻ ഭയങ്കര അഭിനയക്കാരനാണല്ലോ.
അതെ അതെ അതെ. ഒന്ന് ബേബിക്ക് കൊടുക്ക ഉണ്ണി,
ആ മേടിച്ചു കൊടുക്കും.
ബേബിക്ക് കൊടുക്ക, ഇത് ബേബിക്ക് കൊടുക്ക, പാവം ബേബി.
കൊടു കൊടു കൊടു.
കുഴപ്പമില്ല.
ഓ എൻ്റെ എടാ, നിന്റെ കൂട്ടുകാരനല്ലടാ അത്.
ഇവിടെ ആദ്യം പിടിച്ച് വന്ന് കെട്ടിപ്പിടിച്ച് അവന് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ പിടിച്ച് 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 പിടിച്ച്.
ഭയങ്കര സാധനം കേട്ടോ.
കള്ള
കുറച്ച് മുട്ടായി വാങ്ങി ഇട്ടോണ്ട് പോയതാ.
എടി, നീ അവനെ അങ്ങോട്ട് കയറിക്കോ.
നീ വാ, നമുക്ക് ടെമ്പിളിൽ പോവാം.
നീ ആ ക്യാമറ എടുത്തു നോക്ക്.
താഴെ ഒറ്റക്കടലിൽ അതിന്നെങ്ങനെ ഫോട്ടോ ആവും? ആ പിന്നെ ചെയ്താൽ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നാൽ മതി ഫോട്ടോ.
ഇതിനകത്ത് ഇതിപ്പോൾ നമുക്ക് ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുക്കാം. വീട്ടിൽ ചെന്നിട്ട്
ഇതാണ് റിയൽ കളർ മിസ്റ്റർ ടോണി.
ഇതാണ് റിയൽ കളർ.
അയ്യോ ഇതോ
ഇത് അവിടെ നോക്കി, ഇതിൽ ഏതാണ് സോണ റിയൽ കളർ?
ഇതിലെ കളർ നോക്കട്ടെ.
അതൊന്നും അറിയത്തില്ല,
ഞാൻ വേറെ സംഭവം
എടാ
എന്താ പറയാൻ പറ്റില്ല.
പറയാം.
ഇവിടെ വിളിച്ചില്ല, പക്ഷേ ഇത് നല്ല വെളിച്ചം.
ഞാൻ വെളിച്ചം കൂട്ടിത്തരാം. എൻ്റെ ബ്രൈറ്റ്നസ് എന്തോരാന്ന് നോക്കി. എൻ്റെ ഇതാ ബ്രൈറ്റ്നസ്സേ.
ആ
ഞാൻ കൂട്ടാൻ പോവാണേ. അങ്ങനെ തന്നെ വെക്കൂ വെക്കൂ ബ്രൈറ്റ്നസ്. ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിക്കാം, ആരും ഒന്നും മിണ്ടല്ലേ?
ഇല്ലില്ല,
ഇവിടെ മഞ്ഞ ലൈറ്റ് വല്ലതും കാണുന്നുണ്ടോ? മഞ്ഞ എന്തേലും കാണുന്നുണ്ടോ?
എടാ യഥാർത്ഥത്തിൽ ഇത്
മറ മറ അത്.
ഇല്ല.
മഞ്ഞ ലൈറ്റാണ്.
Okay, that's it.
വെട്ടമല്ലേ അതിന്റെ?
അത് മഞ്ഞയല്ലല്ലോ, വെള്ള.
ആ ഈ ഭാഗത്ത്, ഈ ഭാഗത്ത്,
ഈ ഇവിടെ ഇവിടെ ഈ
ഇവൻ പറയുന്നത്
ആ ഓപ്പോസിറ്റ് ഏരിയയിൽ.
ഇത് നോക്കിയേ, ഇത് ആ അതാ പറഞ്ഞ ചാത്തൻകുട്ടി എപ്പോഴും ചാത്തൻകുട്ടി നടക്ക്.
ആ ഇപ്പൊ മഞ്ഞ ഇതിന്റെ അത് കാണിക്കുന്നുണ്ട്.
ഇത് യഥാർത്ഥത്തിലുള്ള ഫോട്ടോ.
ഏത് യഥാർത്ഥത്തിലുള്ള ഫോട്ടോ ഞാൻ എൻ്റെ ഫോണെ കാണിക്കാം. യഥാർത്ഥത്തിലുള്ള ഫോട്ടോ
നിനക്കവിടെ മഞ്ഞ ലൈറ്റ് കാണുന്നത് ആണല്ലോ.
ഇതാണ് യഥാർത്ഥ photo. This is original photo.
ആ അതെ അതെ, ചാമ്പുണ്ട്.
And this Chathan.
ഇതാണോ നേരെ ഇവ കാണാൻ പറ്റുന്നത്? അതാണെന്ന് തോന്നുന്നു.
ആ ഇതില് നല്ല വെട്ടമുണ്ട്.
ഇതേതാ ഫോൺ? ഏതാ?
ആ പോടാ അവിടുന്ന്.
വെട്ടമുണ്ട്. ഒരു മിനിറ്റ് ചേച്ചി.
എടാ ഞങ്ങളെ പോലെ സാധാരണക്കാരൊക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി, ഒരു സെക്കൻഡ്. വെട്ടം കുറവാണത്രേ.
ആ, ഇതിലും നല്ല വെട്ടമുണ്ട്, അതിലും വെട്ടം.
എൻ്റെ ബ്രൈറ്റ്നസ് ഞാൻ കുറച്ച്.
ഇത് നല്ല, ഇത് ഒരുപാട് ബ്രൈറ്റ് ആണല്ലോ.
എടാ നമ്മളിനി താമസിച്ച് കഴിഞ്ഞാൽ ചായക്കട സാധനം തീർന്നു.
എന്നാ വേഗം വാ, വേഗം വാ.
അത് സാരമില്ല. ഫോണിപ്പോ ഫോൺ എറിഞ്ഞിട്ട് പോവാം.
സാധനം ഉണ്ട്.
ഫോണ് താഴത്തേക്ക് എറിയട്ടെ.
വരൂ വരൂ ഗൈസ്, വരൂ.
ശരീരൊക്കെ ഒന്നും ഇനി വേണ്ട. നടക്ക് നടക്ക്. അപ്പൊ ടോണി ചേട്ടൻ തോറ്റു. സാരമില്ല.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല.
ഇക്കനോട് പറ ഒരു iPhone 15 Pro Max ഏതെങ്കിലും കസ്റ്റമറിന്റെ ചാമ്പിയിട്ട് കസ്റ്റമർ ഓരോ ബോളായിട്ട് ചാമ്പി പോയി പറ.
ഇനി പറയാം. അല്ല ഇനി
ഓരോ പാർട്സ് ഓരോ പാർട്സ് ആയിട്ട്.
ആ സാധനമായിട്ടാ വരുന്നെങ്കിലും.
മോ
അല്ല സോണി ചേട്ടാ, പുള്ളിനോട് ഇത്രയും പറയാൻ പറ.
ഇതോ
ക്യാമറ നിങ്ങളുടെ കയ്യിലില്ലേ?
ആ ഉണ്ടുണ്ട്.
ഇത്രയും പറയാൻ പറഞ്ഞാൽ മതി. ഓരോ കസ്റ്റമർ വരുമ്പോഴേക്കും 15 Pro Max sorry അതിന്റെ ക്യാമറ ചിപ്പ് പോയി.
എടാ നിന്റെ ആ കാലും ചിലപ്പോ ആ കാലുണ്ടല്ലേ ജിപ്പ് പോയെന്നല്ലേ?
കാലുണ്ട്.
അങ്ങനെ ഓരോ പീസായിട്ട് മാറ്റി കഴിഞ്ഞാൽ ഒരു 15 Pro Max
ബേബി ചെവിയിൽ പൂവൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ.
ആയിരക്കണക്കിന് വീതിയുണ്ട്.
ഏ
അല്ല ഒരു പശുവിന് ഒരു അടുത്ത് ആനയ്ക്ക് ഉറപ്പായിട്ടുണ്ട്.
ആ
ആനയുടെ വയറടി. ഇത് ആനയുടെ കാല് രണ്ട് കാലിനും എത്ര വീതിയുണ്ട്.
അത് ശരിയാടാ. ചിലപ്പം ഇതിപ്പോൾ എത്ര ഉണ്ട്, എത്ര അടിയുണ്ട് ഇത്?
നിങ്ങളുടെ വണ്ടി ഇതേ കയറുമോ?
ഇല്ലില്ല.
അതിലും വലുതല്ലേ ആന.
ആണല്ലേ?
ആ ആരെ
ആ ഓക്കെടാ.
ഞാൻ ഓർത്തു എൻ്റെ ആയിരിക്കും കലിപ്പിലെങ്ങാനും എടുത്ത്
ആ ഫോണും കൂടെ അങ്ങ് പോയാൽ മതി. എന്റെ പൊട്ട ഫോണ് വീഡിയോ എടുത്തിട്ട് ഒരു സുഖമില്ല.
അല്ല ഇത് ആ അപ്പം എൻ്റെ ഫോൺ ഡൗൺലോഡിലായിരുന്നല്ലേ?
ആ
ഞാൻ ഓർത്ത് നീ ഇത് കൊണ്ടുപോയി കാണുമായിരിക്കും.
എനിക്കൊരു ഫോണും
ആ
സേഫായി.
ജോണിച്ചേട്ടാ സേഫായില്ല.
ഇവിടെ വെള്ളം കുറവാ.
ഹലോ.
ഏതാ?
ആരൊക്കെ കൊണ്ടുവരുവാണ്. ഇതല്ലേ അമ്പലത്തിന്റെ പേര്?
അല്ല വേറെ അമ്പലം നമ്മുടെ ഗോശാല
അല്ല, ഇത് വേറെ അമ്പലം.
അല്ല ഇത് തന്നെയല്ലേ കളമ്പൂക്കാവ് ദേവീ ക്ഷേത്രം?
അല്ല, അങ്ങോട്ട് ഫ്രണ്ടോട്ട് പോയാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഗോപാലകൃഷ്ണ
ആ ഓക്കെ ഓക്കെ.
ശ്രീകൃഷ്ണ സ്വാമി രണ്ടുപേരും കൂടെ ചേർന്നതാ.
എടാ ഇവിടെ എടുത്തോടാ, ഇരുട്ടെടുത്തോടാ.
ഇരുട്ടെടുത്തില്ല.
ഞങ്ങളുടെയൊക്കെ വെടിക്കെട്ട്
ആ ഇതല്ലേ ഇവിടുന്ന് അങ്ങനെ കിട്ടിയല്ലേ. ഇതിനകത്ത് ഫോണിലെടുക്കണം. ഇവൻ്റെ ഫോണിലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഈ മാട്രിമോണിയിലോ ഒന്ന് സെറ്റായിട്ടിരിക്കും.
എടാ നിൻ്റെ ഫോൺ എടുത്തടാ. ആയി നല്ല കാറ്റ്.
ഉണ്ണി ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്.
മൂന്നാ ക്യാമറ വഴിയിൽ CCTV പോലെ ഒരു സ്ഥലത്ത് ഇത്രയും കാണിക്കില്ല.
അതെ അതെ,
ഡീൽ തന്നെ ഡീൽ. നോക്കട്ടെ, സാധനം നല്ല പൊളപ്പൻ.
ആയി
അയ്യോ ഏതാ പോസ് നോക്ക് നോക്കിയാണേ. ഇപ്പോൾ വരും സൂപ്പർ സ്റ്റാർ.
Super star Rajani.
രണ്ട് super star. ഏയ്
ഞാൻ മറിച്ചിട്ട് ആ വണ്ടിയുടെ ടയറെ ചാടി നിൽക്കുവായിരുന്നു. അവൻ പോസാന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കും. എന്നെ എടുത്തിട്ടില്ല.
this is night clarity. എടുക്ക്, വീഡിയോ എടുക്കും ഇങ്ങോട്ട്.
ഞാനില്ല, ബാറ്ററി കുറവാ.
നൈറ്റിലൊന്നും ഈ പെർഫോമൻസ് കിട്ടിയില്ല.
ഏയ്
ആഹാ അടിപൊളി.
ഞാൻ ബ്രൈറ്റ്നെസ് കുറച്ചിട്ടേക്കണോണ്ടാ പിന്നെ ആരെ പാവ സാധുക്കളൊന്നും.
അയ്യോ എനിക്ക് ഇതിൽ എടുക്കാൻ പറ്റുന്നില്ല
ഏ അടിച്ചു പോയോ?
ഫോട്ടോ.
പോവാം.
അല്ല എനിക്ക് ഫോട്ടോ എടുക്കട്ടെ, എനിക്ക് ഇതിൽ പിടിക്കാൻ പറ്റുന്നില്ല.
ആ ശരി, നമ്മളെല്ലാവരുടെയും ഫോട്ടോ.
ഞാൻ കുട്ടിയോട് തിരിയാൻ പറ.
എടാ ദേ ദേ ഉണ്ണി ദേ
ഉണ്ണി
ആ കേട്ടോ, എന്നെ
ആക്കന്നെ. ദേ ഉണ്ണി ദേ.
ഉണ്ണി ഉണ്ണി ഇതാ
ആ.
ഒരു പോസ് തരുമോ?
ആ കറക്റ്റ് സമയത്ത് ഞാൻ പുറകെ തോണ്ടി.
ഇല്ല, ഞാൻ ഇനി നിങ്ങൾക്ക് വേണേ ഫോട്ടോ എടുത്തരുത്.
ആ ബാ, ഇവിടെ ഒരു ഫോട്ടോ.
ആ.